സോറി ഞാൻ അറിയാതെ ഇത് ക്ലാര ഞാൻ ക്വിൻസാണ് ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളാന്ന് വിചാരിച്ച മുഖത്തൊരു ചവിട്ട് വന്നു നന്നായി വേദനിച്ചല്ലേ ഇതെല്ലാം നിത്യജീവിതത്തിൽ നടക്കുന്ന കുഞ്ഞു കുഞ്ഞു തമാശകളല്ലേ പിന്നെ ചേട്ടൻ തുമ്മ പോളിയല്ലേ ആ എന്നാ കോളേജ് വെച്ച് പോലീസുകാരൊക്കെ ഇടിച്ചറപ്പിച്ചപ്പോ എന്ത ആവേശം അതാ ക്ലിൻഡും പിള്ളേരും അവരൊക്കെ എന്റെ കൂടെ ആയിക്കൊണ്ടോ പഠിക്കുന്ന ക്ലാസ് വെച്ച് ചെറിയൊരു കൽപ്പ കൽപ്പസി ഞാനാന്ന് വിചാരിച്ചവളുടെ അടുത്ത് പോയെ നമുക്ക് പോവാം വെയിറ്റ് ചെയ്യും ഈ ടൈക്കോണ്ടോ അതെന്തോണ്ടോ ടൈക്കോണ്ടോ караटे കംഫു കേട്ടിട്ടില്ലേ ഓ ഈ അടിയിടിച്ചോട്ട് വയറ്റിട്ട് നിട്ടു ആ പരിപാടി അല്ലേ മേരി നീ വരുന്നേടേ വാ ഞാൻ പോവാ ആ പോട്ടെ വര ദേ അച്ചുมาชോഫ് ചേടാ ഞാൻ പോട്ടെ നാളെ കോളേജിൽ കാണാം ദേ ചെക്ക പോട്ടെ അപ്പോൾ മറക്കണ്ട മേരി ക്ലാരാ മേരി ക്ലാരാ ആരെ ആ കൺഫഷൻ കൺഫഷൻ ഞാൻ ചെക്കണ നീ ചേറ്റനല്ലേ ഇന്നാ റോപ്രയ അറ്റൻഡൻസ് ഇല്ല അസൈൻമെന്റ് ചെയ്തോ തനിക്കൊക്കെ മാർക്ക് എങ്ങനെയാണോ ഞാൻ തരുന്നത് കോലം കണ്ടോ അവൻറെ നാളെ ഈ മുടിയൊക്കെ വെട്ടി എന്നെ പോലെ വൃത്തിയായി കുളിച്ച് ക്ലാസ് കയറിയാൽ മതി കടക്ക് പുറത്ത് അവന്റെ ഒരു ന്യായീകരണം പുതിയ പാഠമാണ് ദ്വാരക ഞാൻ മദുരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ മേൽ അധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം ബി സിംഗ് എന്താ നിങ്ങളുടെ ഉദ്ദേശം വന്നപ്പോത്തോട്ട് തുടങ്ങിയത് രണ്ടാളും ഞാൻ ഇവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ സഹിക്കുന്നതിന് ഒരു പരിധി ഉണ്ട് ഇന്ന് നിർത്തിക്കോടും നീ അസൈൻമെന്റ് വെച്ചാരുന്നോ രണ്ടാളും എന്റെ ക്ലാസ്സിൽ കണ്ടുപോരുത് െ സാറേ എങ്ങനെ എങ്ങനെയെങ്കിലും അകത്തേറ്റ് നല്ല ആഗ്രഹമുണ്ട് പഠിക്കുന്ന പിള്ളേര് എനിക്ക് അകത്തേരുത്തരാ ഇവിടെ ഒരു ോട്ടെ അല്ലെ സാർ നാളായിട്ടുണ്ടാവും നമ്മുടെ സാറിന് എന്ത് പറ്റിയ പറ്റൂലിൽ പോയാലും അവളല്ലേ ാണ്രിയുടെ ക്ലാസ്റ്റ് അല്ലേ പിന്നല്ല എങ്ങനെയുണ്ടായിരുന്നു

നല്ല ഇരിക്കാച്ചി മൂവിയാണ് ചേട്ടൻ വരണ്ടോ വേറെ പണിയൊന്നുമില്ലല്ലോ ഇല്ലല്ലോ പതിനൊന്ന് മണിയുടെ ഷോ ആണ് വാ സമയം സമയവാ സമയം കോളേജില് പിള്ളേരില്ലാത്ത ഒരൊറ്റ വെട്ടിനെ ഫുട്ബോള് തട്ടി തെറപ്പിക്കുന്ന പോലെയല്ലേ തലവെട്ടിയത് സിമ്പിൾ ആയിരിക്കും പിന്നല്ല ഒരു പൂ പറഞ്ഞോടെ സിംപിൾ പറ്റൂ ഇതുപോലെ നാളെ തമാശക്കാരൻ ചേട്ടോയിന് ചേട്ടനാരീ പേരിട്ടത് എന്റെ അപ്പൂപ്പൻ അല്ലാണ്ട് പിന്നെ ആരാണ് ആ വീട്ടില് അപ്പൂപ്പൻ അമ്മ മേമ പാപ്പൻ മോള അഴക് അച്ഛനില്ല പിന്നെ ഞാൻ ഒരുപാട് പേരുണ്ടല്ലോ ഞാൻ അയ്യോ വണ്ടി അപ്പ ശരി പിന്നെ കണമ്പായിട്ടാ ഞാൻ എങ്ങനെ നടന്നു പോകോളാം അയ്യോ കുട്ടിക്ക് എന്റെ അമ്മ ഇതാണോ പടുകൂറ്റം ബംഗ്ലാവൂർ ദൈവം ഏ ഒന്നുല്ല ഒന്നുമില്ല ഏ അയ്യോട്ട്

എൻഗേജ്മെന്റ് സാമ്പിൾസ് അപ്പൊ നമ്മൾ എവിടെ സംസാരിച്ചു നിർത്തിയേ അല്ല നിർത്താനായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല അത് ശരി ആരുടെ പറ്റി നേരത്തെ പറഞ്ഞു തീർക്കട്ടെ ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട് പറഞ്ഞില്ലെ അവളുടെ പേര് യോഹന അവനങ്ങ് യോക്കോ ഓട്ടോമൊബൈൽ എഞ്ചിനീയർ ജപ്പാനില് ഞാന് സമയമുള്ളോണ്ട് വിശദമായി ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടോ ആ ലൈലാസുരൻ ഏതായാലും വന്ന സ്ഥിതിക്ക് ൂരൻ ഇതിൽ നിന്ന് ഒരു കാർഡ് സെലക്ട് ചെയ്യും അതെ പിന്നെ യങ്സ്റ്റേഴ്സിന്റെ അല്ലേ നമുക്ക് വേണ്ടത് പക്ഷേ ഇതോക്കെന്നോത്താ പറഞ്ഞോ അങ്ങനെന്തോ കൊഴപ്പുണ്ടല്ലോ ആ കൊള്ളാം നേരിടല്ലോ പപ്പാ എന്റെ അമ്മ എന്തു വല്യ വീടാണ് മേരി എന്തിനാ പേട്ടാച്ചി കോളേജില് പഠിക്കാൻ കൂടെ ചേർന്നാ നിക്ക്